SS Rajamouli ഒരുക്കിയ എക്കാലത്തെയും വലിയ ഇന്ത്യൻ ചലച്ചിത്ര വിജയങ്ങളിലൊന്നായ ബാഹുബലിയുടെ സംയോജിത പതിപ്പായ bahubali the epic റിലീസിനൊരുങ്ങുകയാണ്. ഈ അവസരത്തിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ഒരു ബ്ലൂപ്പർ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. നേരത്തെ സംവിധായകൻ rajamouli മറ്റ് അഭിനേതാക്കൾക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ബാഹുബലിയും devasena യും ഷൂട്ടിംഗ് സമയത്ത് ചെയ്ത ചില തമാശ വീഡിയോയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. രാജാവിനും രാജ്ഞിക്കും ബ്ലൂപ്പർ പാടില്ലെന്ന് ആര് പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ എത്തിയത്. bahubali the epic ഈ മാസം അവസാനം തിയേറ്ററുകളിൽ എത്തും. സംവിധായകൻ rajamouli ചിത്രത്തിന്റെ അവസാനഘട്ട മിനുക്കുപണികളിലാണ്. പ്രഭാസിനും റാണ ദഗുബാട്ടിക്കും നാസറിനും അവരുടെ സീനുകൾ എങ്ങനെയാവണമെന്നാണ് rajamouli അഭിനയിച്ച് കാണിക്കുന്ന വീഡിയോ ഇതിനു മുൻപ് ആരാധകർ ഏറ്റെടുത്തിരുന്നത്. നടീനടന്മാർക്ക് ഒരു രംഗം എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു അനക്കമൊന്നുമല്ല സൃഷ്ടിച്ചത്. കാരണം അത്രയ്ക്കും തരംഗമായിരുന്നു ഈ വീഡിയോ. ഒരു നടനേക്കാൾ നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന സംവിധായകൻ, ഇന്ത്യയുടെ സ്റ്റീവൻ സ്പിൻബർഗ്, ഇതൊക്കെയാണ് ആരാധകർ rajamouli വിശേഷിപ്പിക്കുന്നത്. താൻ ആവശ്യപ്പെടുന്ന പൂർണ്ണത എന്താണെന്ന് സംസാരിക്കുന്നതിനേക്കാൾ നന്നായി അഭിനയിച്ചു കാണിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഇത്ര ജീവൻ ഉണ്ടാകുന്നതെന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. അതേസമയം 3 മണിക്കൂറും 40 മിനിറ്റുമാണ് bahubali the epic എന്ന സിനിമയുടെ റൺ ടൈം എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുവരെ കാണാത്ത ചില പുതിയ സീനുകളും ഈ പതിപ്പിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. ചിത്രം ഇന്ത്യയിൽ നിന്ന് റീ റിലീസിലും 100 കോടി നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ഒക്ടോബർ 31-നാണ് ബാഹുബലി വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. വേൾഡ് വൈഡ് റീ റിലീസാണ് ചിത്രത്തിനായി അണിയറ പ്രവർത്തകർ ഒരുക്കുന്നത്. ഇന്ത്യക്ക് പുറമെ നോർത്ത് അമേരിക്കയിലും ഫ്രാൻസിലും ജപ്പാനിലുമൊക്കെ ചിത്രമെത്തും. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. ബാഹുബലി the beginning box ഓഫീസിൽ 650 കോടി രൂപ നേടിയിരുന്നു. 2017 പുറത്തിറങ്ങിയ ബാഹുബലിയുടെ രണ്ടാം ഭാഗം 562 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ബാഹുബലിയുടെ കഥ എഴുതിയത് SS rajamouli യുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ MM കീരവാണിയാണ്. ചിത്രത്തിലെ ഗാനങ്ങളും BGM ഇന്നും ഹിറ്റാണ്.